Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ അടിപൊളിയായ ടേസ്റ്റിയായ ഒരു ചക്ക ഷേക്ക് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ കുഞ്ഞിതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മിക്സി ജാറിലോട്ട് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല തണുത്ത പാല്, ബോയിൽ ചെയ്ത പാലായിരിക്കണം, മിൽക്കായിരിക്കണേ, അതൊന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ആരോഗ്യത്തിന്, ചക്ക നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൺ പിഞ്ച് ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്ത് വരാം. ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണേ. അത് നിങ്ങൾ സ്വീറ്റ് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കും. ഞാൻ ഒരു അരക്കപ്പോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സി മിക്സിയിൽ അടിച്ചെടു അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചക്ക ഷേക്ക് റെഡിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പിസ്തയോ ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അലങ്കരിച്ച് കഴിക്കാം. ഞാനിത് ചക്കയുടെ കുഞ്ഞിതായി അരിഞ്ഞതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്, ഹെൽത്തിയാണ് കേട്ടോ. ഇതൊരു ഗ്ലാസ് മതി നമുക്ക്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.